നമസ്കാരം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും 3.0 ആവർത്തിച്ച് തുടർഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി വിജയനും CPM-ഉം. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയത്തെ തുടർന്ന് CPM-നകത്ത് നിന്നും വേറിട്ട് പോയ വോട്ടുകൾ ഏത് വിധേനയും പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി പിണറായി വിജയനും CPM-ഉം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ചാണ് ശബരിമലയിൽ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നുള്ള ഒരു പ്രതീതി വരുത്തി തീർത്തുകൊണ്ട് പിണറായി വിജയനും CPM sponsor ചെയ്യുന്ന ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പിണറായി ലക്ഷ്യമാക്കുന്നത് തുടർ ഭരണം തന്നെയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3.0 ആവർത്തിച്ച് വീണ്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ എത്തുക എന്നുള്ള ഗൂഢ ഉദ്ദേശം തന്നെയാണ് ഇതിന് പിറകിലുള്ളത്. ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ മറ പിടിച്ചുകൊണ്ട് യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയിൽ പോലീസിന്റെ കാവലോടുകൂടി വെളുപ്പിന് ദർശനം നടത്തിച്ച പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഒത്തിരി പഴി കേൾക്കേണ്ടതായി വന്നു. CPM-നകത്ത് നിന്ന് തന്നെ ശബരിമല വിഷയത്തിൽ ധാരാളം സ്ത്രീകളടക്കമുള്ള ആളുകളുടെ വോട്ടുകൾ CPM-ന് നഷ്ടപ്പെട്ടു, പ്രതിച്ഛായ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ തുടർന്ന് വന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും CPM-ന് വൻപിച്ച പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കി ഇനിയും ശബരിമല വിഷയത്തിൽ കൃത്യമായൊരു നടപടി കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പരാജയം മണക്കുന്നു എന്നുള്ള ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ നേരിട്ട് തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം വിളിക്കുവാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ നടത്താനിരിക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കാനുള്ള സാധ്യത തുലോം വിരളമായിരിക്കുന്നു. ഈ കേസിൽ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേരിട്ട് ഇടപെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത്, ശബരിമല ശ്രീകോവിലിന്റെ സന്നിധാനത്തിൽ ഇരുവശത്തുമായി സ്ഥിതി ചെയ്യുന്ന ശാസ്താവിന്റെ ദ്വാരപാലകർ എന്നറിയപ്പെടുന്ന രണ്ട് വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണ അങ്കികൾ പാളികൾ ഇളക്കി മാറ്റി ചെന്നൈയിൽ ഒരു കമ്പനിയിലേക്ക് അത് കൊണ്ടുപോയിരിക്കുന്നു. അറ്റകുറ്റപ്പണികൾ നടത്തുവാനാണ് ഇത് അഴിച്ചു കൊണ്ടുപോയത് എന്നുള്ളതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വിശദീകരണം. എന്നാൽ ഹൈക്കോടതിയുടെ പ്രതിനിധിയായ സ്പെഷ്യൽ കമ്മീഷണറോട് ആലോചിക്കാതെ, അദ്ദേഹത്തെ അറിയിക്കാതെ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും മറ്റുള്ള അനുബന്ധ അനുചരന്മാരും കൂടി ആലോചിച്ച് ചന്ദ്രഗ്രഹണ ദിവസം രാത്രിയിൽ ശബരിമലയിലുള്ള ശാസ്താവിന്റെ ദ്വാരപാലകന്മാർ എന്നറിയപ്പെടുന്ന ശ്രീകോവിലിന് ഇടതുവശത്തുമായി സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലകരുടെ സ്വർണ്ണ അങ്കികൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഇത് 35 കിലോ തൂക്കം വരുന്ന സ്വർണ്ണപ്പാളികളാണ്. 20 ലെയറിലായിട്ടാണ് ഇത് ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്നത് അല്ലെങ്കിൽ പൊതിഞ്ഞിരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറെ നിയോഗിച്ചിട്ടും ശബരിമലയിൽ നടക്കുന്ന പ്രത്യേകിച്ച് സ്വർണ്ണ പണികൾ മുതലായ മരാമത്ത് പണികൾ നടക്കുമ്പോൾ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ ശബരിമലയിൽ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ നടത്താൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ തന്നെ എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ പ്രതിനിധിയായ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ഇത് ഇളക്കിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം. ഇതിന്റെ ഹർജിയാണ് ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ എത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ ജസ്റ്റിസ് VM ശ്യാംകുമാറും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനുമാണ് ഉള്ളത്. ഇത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ പിണറായി വിജയന് തലവേദനയുണ്ടാക്കുന്നു. പിണറായി വിജയൻ വിഭാവനം ചെയ്ത ആഗോള അയ്യപ്പ സംഗമം നടക്കുമോ ഇല്ലയോ എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ കേസിൽ നേരിട്ടിടപെട്ടുകൊണ്ട് ചോദിക്കുകയുണ്ടായി, ആരാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്? അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഹാജരായ അഭിഭാഷകർ പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ്. അങ്ങനെയെങ്കിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വീണ്ടും ഒരു ചോദ്യം കൂടി അതിന് പകരമായി ചോദിക്കുകയുണ്ടായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ശബരിമലയിൽ മാത്രം ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി അവർക്ക് മറുപടി പറയാൻ സാധിച്ചില്ല. മാത്രമല്ല, ശബരിമലയെ ആഗോള അയ്യപ്പ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തേണ്ടതുണ്ടോ എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. ഇതിന്റെ ചിലവുകൾ ആരാണ് വഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡാണ് ഇത് നടത്തുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു മാറ്റുമ്പോൾ ഹൈക്കോടതിയുടെ പ്രതിനിധിയായ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതിരുന്നത് എന്നുള്ളതിന് കൃത്യമായി തന്നെ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും. സെപ്റ്റംബർ 9-ാം തീയതിയിലേക്ക് ഈ കേസ് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. ഈ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ശബരിമലയിൽ എത്തുന്ന തീർത്ഥാടകർക്ക് സർക്കാരും ദേവസ്വം ബോർഡും ഏർപ്പാടാക്കിയിട്ടുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് കൃത്യമായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചറിയുണ്ടായി. അതിലെ അപര്യാപ്തതകൾ അദ്ദേഹം വിലയിരുത്തുകയുണ്ടായി. ശബരിമലയിൽ തീർത്ഥാടനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ് വികസിപ്പിക്കേണ്ടത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കഴിഞ്ഞ ദിവസവും എടുത്തു പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ഏതാണ്ട് 3000-ലധികം പ്രതിനിധികൾ ഈ സംഗമത്തിൽ പങ്കെടുക്കും എന്ന് പറയുന്ന ദേവസ്വം ബോർഡിനോട് മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുകയുണ്ടായി. ആരാണ് ഈ അയ്യപ്പ ഭക്തരെ തെരഞ്ഞെടുക്കുന്നത്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ ഭക്തരെ ദേവസ്വം ബോർഡ് കണ്ടെത്തുക എന്നുള്ള ചോദ്യത്തിന് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ തെല്ലൊന്ന് കുഴങ്ങി. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ശബരിമലയിൽ സ്ഥിരമായി ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തരിൽ നിന്നാണ് ഇത്തരം ആളുകളെ തെരഞ്ഞെടുക്കുന്നത്, ഉത്തമ ഭക്തർ എന്ന് തെരഞ്ഞെടുക്കുന്നത് ഈ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ തീർത്തും ഈ വിഷയത്തിൽ സർക്കാരിന്റെ കപടമുഖം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കേരളത്തിലെ ഹിന്ദു ഐക്യവേദിയെയോ അയ്യപ്പ സേവാ സംഘത്തെയോ ഒന്നും ക്ഷണിക്കാതെ സർക്കാരിനും ദേവസ്വം ബോർഡിനും മാത്രം താല്പര്യമുള്ള കുറച്ച് കച്ചവടക്കാരെയും വ്യവസായികളെയും മാത്രം ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് അവർക്ക് പാസ് നൽകിക്കൊണ്ട് നടത്തുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തർക്ക് എന്ത് പങ്കാണുള്ളത്, അല്ലെങ്കിൽ സാധാരണക്കാരായുള്ള അയ്യപ്പ ഭക്തർക്ക് ഏത് തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് ശബരിമലയിൽ പിണറായി വിജയനും ദേവസ്വം ബോർഡും ഒരുക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. അതെന്ത് തന്നെയായാലും ശബരിമലയിൽ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി വിജയന്റെ സർക്കാർ 50 കോടി ചിലവിലാണ് അന്ന് വനിതാ മതിൽ സംഘടിപ്പിച്ചത്. ഈ വനിതാ മതിൽ സംഘടിപ്പിച്ചുകൊണ്ട് നവോത്ഥാന മതിൽ എന്ന് പേരിട്ടുകൊണ്ട് ഇത് ശബരിമലയിലെ സ്ത്രീകളുടെ പ്രവേശനത്തിന് വേണ്ടി സർക്കാർ നേരിട്ട് നടത്തുന്നതാണ് എന്നുള്ളൊരു ഖ്യാതി പരത്തുവാൻ വേണ്ടി ഗിന്നസ് റെക്കോർഡിൽ വരെ ഈ മതിൽ കയറ്റുവാൻ വേണ്ടി ഗിന്നസിലെ അധികൃതരെ വിളിച്ചു വരുത്തുകയുണ്ടായി. എന്നാൽ പാറശാല മുതൽ കാസർഗോഡ് വരെ സംഘടിപ്പിച്ചിരുന്ന ഈ മതിലിൽ ഇടയ്ക്കിടയ്ക്ക് ധാരാളം ഗേറ്റുകൾ ഉണ്ടായിരുന്നതിനാൽ അഥവാ ഈ മതിൽ മുറിഞ്ഞതിനാൽ ഗിന്നസിൽ അന്ന് റെക്കോർഡ് നേടാൻ ഇടം നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് പിണറായി വിജയന് കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. അതെന്ത് തന്നെയായാലും ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും മതിലിൽ നിന്നും വലിച്ചൂരിക്കൊണ്ട് തന്നെയാണ് പിറ്റേ ദിവസം, അതായത് നവോത്ഥാന മതിൽ കെട്ടിയതിന്റെ പിറ്റേ ദിവസമാണ് വെളുപ്പിന് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും മതിലിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് പിണറായി വിജയൻ ശബരിമലയിൽ ദർശനം നടത്തിച്ചത് എന്നുള്ളതും ഹൈന്ദവ സമൂഹത്തിന്റെ കരണത്തേറ്റ വലിയ തിരിച്ചടിയായിരുന്നു. ഹൈന്ദവ വിശ്വാസികളുടെ, അയ്യപ്പ വിശ്വാസികളുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമായിരുന്നു. ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങളെ പിണറായി വിജയൻ ഏത് വിധേനയും ധിക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അത്തരം ഒരു നടപടിക്രമത്തിലേക്ക് കടന്നത് എന്ന് തന്നെയാണ് ഹൈന്ദവ വിശ്വാസികൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതെന്ത് തന്നെയായാലും ശബരിമലയിലെ ദ്വാരപാലകരുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണ അങ്കി ഇപ്പോൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവോ അനുമതിയോ ഇല്ലാതെ 35 കിലോ ഭാരമുള്ള ഈ സ്വർണം അവിടെ കൊണ്ടുപോയി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ഇതിൽ വളരെ ദുരൂഹതകളുണ്ട്. മാത്രമല്ല, വെയിലേൽക്കുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സ്വർണത്തിന് മൂല്യം കൂടും എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിൽ ധാരാളം ദുരൂഹതകളുണ്ട്. വിജയ് മല്യയാണ് ശബരിമലയിലെ സ്വർണ്ണ വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ശബരിമല സ്വർണം പൊതിയുന്നതുമായിട്ടുള്ള വഴിപാടുകൾ നടത്തിയത്. അന്ന് അത്തരം നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത് സന്നിധാനത്തിൽ തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണറെ വരെ അറിയിക്കാതെ ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ച് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതിന് ദേവസ്വം ബോർഡ് കൃത്യമായി ഉത്തരം പറയേണ്ടത് വരും. പിണറായി വിജയനും ഈ കേസിൽ കൃത്യമായി തന്നെ പെടും എന്ന് തന്നെയാണ് അറിയുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് സെപ്റ്റംബർ 9-ാം തീയതിയിലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഹൈക്കോടതി വിധിയെ തുടർന്ന് അറിയാൻ സാധിക്കും. എന്തായാലും ശബരിമല അയ്യപ്പൻ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരു പ്രതിവിധി ഉണ്ടാക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ വിശ്വാസികളും കരുതിയിരിക്കുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനിലൂടെ ഈ വിധി എങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയാം. പിണറായി വിജയൻ ഈ വിഷയത്തിൽ നെട്ടോട്ടത്തിലാണ്, ഭയചകിതനായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.